അഴിമതിയുടെ അയ്യർക്കളരിയായിരുന്നല്ലോ ഡോക്ടർ മൻമോഹൻ സിംഗ് നയിച്ച യു പി എ ഭരണം. ഭൂമിയിൽ മാത്രമല്ല, ആകാശത്തും, എന്തിന് പാതാളത്തിൽ പോലും അഴിമതി. എത്രയെത്ര അഴിമതി കഥകളാണ് പുറത്തുവന്നത്. Two G spectrum, Commonwealth Games, കൽക്കരി കുംഭകോണം, ഫ്ളാറ്റ് തട്ടിപ്പ് തുടങ്ങിയ വലിയ കുംഭകോണങ്ങൾ, ചെറിയ അഴിമതികൾ വ്യാപകം. ഇത് കണ്ടുമടുത്ത ജനങ്ങളെടുത്ത ശക്തവും വ്യക്തവുമായ തീരുമാനമാണ് നരേന്ദ്രമോദി സർക്കാരിന് വഴിവെച്ചത്. അധികാരത്തിലേറിയ ഉടൻ നരേന്ദ്രമോദി പ്രഖ്യാപിച്ചത് ശ്രദ്ധേയമായിരുന്നു. ഖജനാവിലെത്തേണ്ട ഒരു രൂപ പോലും ഞാൻ എടുക്കില്ല, ഒരുത്തനെ പോലും ഒരു രൂപ എടുക്കാനും സമ്മതിക്കില്ല. ഈ പ്രസ്താവനയെ ജനങ്ങൾ ശിരസാവഹിച്ചു. നരേന്ദ്രമോദി അത് അക്ഷരം പ്രതി പാലിച്ചു. അധികാരത്തിലേറി ഒൻപതേ മുക്കാൽ വർഷം തികഞ്ഞു. ഒരു രൂപയുടെ അഴിമതി ആരോപണം പോലും നരേന്ദ്രമോദി സർക്കാരിനെതിരെ ഉയർന്നിട്ടില്ല. ഒരു രൂപയുടെ അഴിമതി പോലും കേന്ദ്രമന്ത്രിമാരോ സംസ്ഥാന ഭരണകൂടമോ നടത്തിയിട്ടില്ല. പത്തൊൻപത് സംസ്ഥാനങ്ങളിൽ ബി ജെ പി സർക്കാരുണ്ട്. നാല് സർക്കാരുകൾ ബി ജെ പിയെ തുണയ്ക്കുന്നവരുണ്ട്. അവർക്കെതിരെ എന്തേ ഇ ഡി എത്തുന്നില്ല എന്നാണ് പ്രതിപക്ഷത്തിന്റെ ചോദ്യം. ഉത്തരം ലളിതം. അഴിമതിയും കുംഭകോണവും ബി ജെ പി ഭരിക്കുന്നിടത്തില്ല. അഴിമതി കൊടികുത്തി വാഴുന്ന ബി ജെ പി ഇതരർ ഭരിക്കുന്ന സ്ഥലങ്ങളിൽ ഇ ഡി ചെല്ലുന്നു, കുംഭകോണക്കാരെ കണ്ടെത്തുന്നു, അറസ്റ്റ് ചെയ്യേണ്ടവരെ ചെയ്യുന്നു, ജയിലിലടക്കേണ്ടവരെ അയക്കുന്നു. അതല്ലേ സത്യം? യു പി എ ഭരണത്തിനെതിരെ അണ്ണാ ഹസാരെ നടത്തിയ സമരത്തിൽ അണിചേർന്നുണ്ടാക്കിയ രാഷ്ട്രീയ കക്ഷിയല്ലേ ആം ആദ്മി പാർട്ടി? ഡൽഹി ഭരണത്തിലും കയറി. അസൂയാവഹമായ മുന്നേറ്റം. എത്ര വേഗം കോൺഗ്രസിന്റെ പാതയിലെത്തി. കോൺഗ്രസിന്റെ അതേ രീതിയാണ് അവരും സ്വീകരിച്ചത്. രണ്ട് മന്ത്രിമാർ ജയിലിലാണ്. മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളും ആരോപണത്തിന്റെ മുൾമുനയിലാണ്. അഞ്ച് തവണ ഇ ഡി ഹാജരാകാൻ നോട്ടീസ് നൽകി. ഒരിക്കൽ പോലും ഹാജരായില്ല. മടിയിൽ കനമുള്ളത് കൊണ്ടല്ല ഹാജരാകാൻ മടി. എവിടെ ഒളിച്ചാലും മദ്യക്കച്ചവടത്തിന്റെ ലഹരിയിൽ കെജ്രിവാൾ കാലിടറി വീഴുക തന്നെ ചെയ്യും. തമിഴ്നാട്ടിലും തെലങ്കാനയിലും സമാനമായ സ്ഥിതി തന്നെ. പശ്ചിമ ബംഗാളിലും കുംഭകോണങ്ങളുടെ കുത്തൊഴുക്കാണല്ലോ. ഇ ഡിയെയും സി ബി ഐയെയും പൂട്ടിയതടക്കമുള്ള ഭരതനാട്യങ്ങളിൽ സുഖം കണ്ടെത്തുകയാണ് മമതാ ബാനർജി. അവിടെയും കളികൾ അവസാനിക്കുന്നില്ല. ജാർഖണ്ഡിലെ കളികൾ കണ്ടില്ലേ? മുഖ്യമന്ത്രി ഹേമന്ത് സോറൻ ജയിലിലെത്തിയപ്പോഴാണ് സ്ഥാനമൊഴിഞ്ഞത്. പകരക്കാരനായി ചമ്പൈ സോറൻ മുഖ്യമന്ത്രിയുമായി. അവിടെ ഹേമന്ത് സോറൻ കൈവയ്ക്കാത്ത മേഖലകളൊന്നുമില്ല. ഭൂമി കുംഭകോണം, കള്ളപ്പണം കൈകാര്യം ചെയ്യൽ, കൽക്കരി ഇടപാട് തുടങ്ങിയ എല്ലാ മേഖലകളിലും കയ്യും തലയും കടത്തി കൊള്ളയടിച്ചു. കോൺഗ്രസിന്റെ തണലിലും താങ്ങിലുമായിരുന്നു എല്ലാം ചെയ്തത്. ഇ ഡി പലതവണ നോട്ടീസ് നൽകിയിട്ടും കണ്ട ഭാവം നടിച്ചില്ല. ഒടുവിലത്തെ കളിയിൽ പെട്ടുപോയി. മണിക്കൂറുകളോളം ചോദ്യം ചെയ്ത ശേഷം ഇ ഡി അറസ്റ്റ് ചെയ്തു. താൻ അറസ്റ്റിലായാൽ പകരം ഭാര്യയും രണ്ട് മക്കളുടെ അമ്മയുമായ കൽപ്പന റായിയെ മുഖ്യമന്ത്രിയാക്കാൻ ചരടുവലി നടത്തി. അത് പക്ഷേ ദയനീയമായാണ് പൊട്ടിയത്. അറുന്നൂറ് കോടിയുടെ ഭൂമി തട്ടിപ്പാണ് ഹേമന്ത് സോറനെതിരെ ഇ ഡി ആരോപിക്കുന്നത്. സോറനെ ചോദ്യം ചെയ്യാൻ അദ്ദേഹത്തിന്റെ ഡൽഹി വസതിയിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് എത്തിയതോടെയാണ് ജാർഖണ്ഡ് രാഷ്ട്രീയം വീണ്ടും ദേശീയ ശ്രദ്ധയിലെത്തിയത്. ഇ ഡിക്ക് സോറനെ കണ്ടെത്താൻ സാധിക്കാതെ വന്നതോടെ സോറനെ കാണുവാനില്ല എന്ന ബി ജെ പി പോസ്റ്റർ അടിച്ചിറക്കി. റാഞ്ചിയിൽ നിന്ന് ഡൽഹിയിലെ വസതിയിലേക്ക് ചാർട്ടേഡ് വിമാനത്തിൽ യാത്ര തിരിച്ച സോറൻ നാൽപ്പത് മണിക്കൂറോളം അപ്രത്യക്ഷനായിരുന്നു. ഇ ഡിയെ പേടിച്ച് ഡൽഹിയിലെ വസതിയിൽ നിന്ന് സോറൻ ഓടിപ്പോയെന്ന ബി ജെ പിയുടെ പരിഹാസം സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നതിനിടെയാണ് ഉച്ചയോടെ സോറൻ ജാർഖണ്ഡ് ഗവർണറുടെ വസതിയിലെത്തിയത്. സോറന്റെ തിരോധാനം സുപ്രധാനമായൊരു രാഷ്ട്രീയ നീക്കം ആസൂത്രണം ചെയ്യാനായിരുന്നു എന്ന് വ്യക്തമാക്കുകയാണ് ഭാര്യ കൽപ്പനയുടെ മുഖ്യമന്ത്രി പദം.